എൽഡിഎഫ് സർക്കാർ ശ്രമിക്കുന്നത് ആരോഗ്യരംഗത്തെ സ്വകാര്യ മേഖലയ്ക്ക് തീറെഴുതാനാണെന്ന് KPCC general secretary C Chandran.
പാവപ്പെട്ട രോഗികൾക്ക് പ്രതിഷേധം, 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 പ്രതിഷേധം. കോൺഗ്രസിന്റെ പ്രതിഷേധം. പാവം ജനത കഷ്ടത്തിലാകും, പാവം ജനത കഷ്ടത്തിലാകും, പാവം ജനത കഷ്ടത്തിലാകും, പാവം ജനത കഷ്ടത്തിലാകും. അഴിമതി നടത്തി പണമുണ്ടാക്കാൻ.
സൗജന്യ ചികിത്സയും പരിശോധനകളും നിഷേധിക്കുന്ന നടപടി സർക്കാർ തിരുത്തണമെന്നും സി ചന്ദ്രൻ പറഞ്ഞു. ജില്ലാശുപത്രിയിലെ ജില്ലാ ലാബും ആർഡിസി ലാബും ഒന്നിപ്പിക്കാനുള്ള നടപടിക്കെതിരെ പാലക്കാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സി ചന്ദ്രൻ. പൊതുജനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സൗജന്യങ്ങളും അവകാശങ്ങളും നിഷേധിക്കുന്ന സമീപനമാണ് ഇടതു സർക്കാർ സ്വീകരിക്കുന്നത്. രോഗങ്ങളും രോഗികളും അനുദിനം വർദ്ധിക്കുകയാണ്. ആശുപത്രികളിൽ മതിയായ ഡോക്ടർമാരുൾപ്പെടെ ജീവനക്കാരില്ലാത്ത സ്ഥിതിയാണ്. ഇതിനിടയിലാണ് പരിശോധനാ സംവിധാനങ്ങൾ നിഷേധിക്കുന്ന നിലപാട് സർക്കാർ സ്വീകരിക്കുന്നത്. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം ചെയ്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഒപി ചാർജ് ഉൾപ്പെടെ വർദ്ധിപ്പിച്ചു. പരിശോധനാ സംവിധാനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് ജില്ലാ ലാബും ആർഡിസി ലാബും ലയിപ്പിക്കുന്നത്. സ്വകാര്യവൽക്കരണത്തിൽ കോടികളുടെ അഴിമതിയാണ് നടക്കുന്നത്. ഇതിനായി പ്രത്യേക സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നും സി ചന്ദ്രൻ പറഞ്ഞു.
ഭരണപരമായ കാര്യങ്ങൾ പൂർണ്ണമായും അങ്ങ് തിരുവനന്തപുരത്തിരുന്ന് നടത്തുന്ന ഒരവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അത് കുറെ കൂടി മെച്ചപ്പെട്ട സേവനം ജനങ്ങൾക്ക് ലഭ്യമാവാൻ ആവശ്യമായ നടപടികൾ ജില്ലയിൽ തന്നെ കണ്ടെത്തുവാനും പരിഹാരം കണ്ടെത്തുവാനും കഴിയാനാണ് ശ്രീ എ.കെ. ആന്റണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ലിന്റെ അടിസ്ഥാനത്തിൽ അധികാരം നമ്മുടെ നാട്ടിലെ ജനാധിപത്യ ഭരണകൂടങ്ങൾക്ക് നൽകാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് ജില്ലാ ആശുപത്രി പൂർണ്ണമായും പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്നത്. ഡോക്ടർമാരുടെ ട്രാൻസ്ഫറും അവരുടെ നിയമനവും ഒഴിച്ചുള്ള എല്ലാ ഭരണപരമായ കാര്യങ്ങളും നിർവഹിക്കുന്നത്, ഇതിന്റെ പുരോഗതി, ഇതിന്റെ ലാബ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രാഥമിക കാര്യങ്ങളും നിർവഹിക്കുന്നത് പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ്. ആ ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് ഈ ആശുപത്രിയിൽ വരേണ്ട അല്ലെങ്കിൽ മാറ്റേണ്ട നിരവധി കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അതിലൊന്നാണ് ഇവിടെ നേരത്തെ മുദ്രാവാക്യം വിളിക്കുകയും അധ്യക്ഷൻ പറയുകയും ചെയ്ത ലാബ് ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ.
മണ്ഡലം പ്രസിഡന്റ് സി വി സതീഷ് അധ്യക്ഷനായി. വി മോഹനൻ, സി കിദർ മുഹമ്മദ്, കൌൺസിലർമാരായ പി എസ് വിപിൻ, കെ കൃഷ്ണൻ, അനുപമ പ്രശോഭ്, ബഷീർ കൽമണ്ഡപം, രമേശ്, താഹ സേവ്യർ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.